wayanad ഇന് കൈത്താങ്ങായി കേരള CBSE school management association Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 14,27,430 രൂപ കൈമാറി.
ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് സഹായധനമായി സമാഹരിച്ച സംഖ്യയാണ് കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ കളക്ടർക്ക് കൈമാറിയത്. കേരള CBSE school management association ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭാരവാഹികൾ, സ്കൂൾ അധികൃതർ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ ചേർന്നാണ് സ്കൂളുകൾ സമാഹരിച്ച സംഖ്യയ്ക്കുള്ള ചെക്കുകൾ കളക്ടർ അർജുൻ പാണ്ഡ്യന് കൈമാറിയത്. ലെമർ പബ്ലിക് സ്കൂൾ തൃപ്രയാർ 5,11,600, അമൽ സ്കൂൾ ചെമ്മണ്ണൂർ 1,65,830, SN Vidyabhavan Chandrappinni 1,30,000, good shepherd school Mullassery 1,25,000, Amala Mary Rani school 1 lakh, Gurudeva school Varakkara 1 lakh, Excel public school Kunnamkulam 75,000, CKM NSS school Chalakudy 70,000, Nirmalamatha school Thrissur 50,000, saint Vincent school Pallotty 50,000, Devamatha public school Thrissur 50,000 എന്നിങ്ങനെയാണ് സഹായധനമായി സമാഹരിച്ച് കൈമാറിയത്. കേരള CBSE school management association ജില്ലാ പ്രസിഡന്റ് ആദിത്യ വർമ്മരാജ്, സെക്രട്ടറി IT Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി.